Honourable Chief Minister of Kerala Shri Pinarayi Vijayan അവർ പറഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ മനസ്സിൽ നിന്നത്. He spoke about Swami Vivekananda, Sree Narayana Guru. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? Equality in education, in lifestyle, in work, എല്ലാ തരത്തിലുമുള്ള ഈക്വാലിറ്റി, മതഭേദങ്ങൾ ഇല്ലാത്ത, വേറെ ഏത് ഭേദങ്ങളുമില്ലാത്ത ഒരു ഈക്വാലിറ്റിയെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. കേരളം എപ്പോഴും ഒരു മുന്നുദാഹരണമായിട്ട് നിന്നിട്ടുണ്ട് പല വർഷങ്ങളായിട്ട്, especially in the field of education. Hundred percent ലിറ്ററസിയാണ് നമ്മുടെ സ്റ്റേറ്റിന് ഒരു പേര് വന്നിരിക്കുന്നത്. I think it is amazing. പക്ഷെ അതിൻ്റെ കൂടെ നമ്മളൊരു മുന്നുദാഹരണമായിട്ട് ഇരിക്കേണ്ട ഒരു കാര്യം, എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, വിമൻ സേഫ്റ്റി എന്നാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് അതിനെക്കുറിച്ച് തന്നെ ഞങ്ങൾ സംസാരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ പെണ്ണുങ്ങൾ, നമ്മുടെ സ്ത്രീകൾ ആരായാലും സുരക്ഷിതമായിട്ട് എവിടെ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും പോവാനായ ഒരു ഈക്വാലിറ്റി, ഒരു ഫ്രീഡം നമുക്ക് വേണം. അത് തീർച്ചയായിട്ടും I am sure Kerala can be can can make it happen. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് is the police and the judiciary. ഇത് രണ്ടും എവിടെ സെക്ഷൽ ഹാരസ്മെൻറ്റ് ഉണ്ടെങ്കിലും അതൊരു ഫാസ്റ്റ് ട്രാക്കിൽ ഇടണം എന്ന് ഒരു നിയമം ഉണ്ട്. നിയമങ്ങളെല്ലാം പേപ്പറുകളിലാണ്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നത് ഇവിടെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. Our state can do it. Kerala can do it. And I think that അത് that should be the manifesto on every party during this elections. It's so important because നമ്മൾ പേപ്പർ തുറന്നാൽ ഒരു കേസെങ്കിലും നമ്മൾ കാണും ദിവസം. അത് നിർത്തേണ്ട സമയമായി. Zero tolerance to sexual harassment എന്നൊരു ക്യാമ്പയിൻ, ഒരു മൂവ്മെൻറ്റ് കേരളത്തിൽ തുടങ്ങി അത് വലുതായി നമ്മുടെ നാട് മുഴുവനും പോകണം എന്നാണ് My humble request, sir, നിങ്ങളിത് തുടങ്ങി വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഇൻഡസ്ട്രിക്ക് വേണ്ടി, അത് കംപ്ലീറ്റ് സൊസൈറ്റിക്ക് വേണ്ടി ഇത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. ഇന്ന് ചോദ്യങ്ങൾ ഞങ്ങളുടെ അവിടെ പിണറായി പെരുമ talks, I think it is a great thought. ഇവിടെ എത്രയോ പേഴ്സണാലിറ്റീസ് വന്ന് സംസാരിക്കണതും ഇവിടെയുള്ള കുട്ടികളും കോളേജ് സ്റ്റുഡൻസും അവര് അവരെ അറിയുന്നതും അവരുടെ ടോക്സ് കേൾക്കുന്നതും, I think it is amazing. This should happen in every single small village, university, everywhere. കേരളത്തിൽ ഇതിവിടെ പിണറായിൽ സംഭവിക്കുന്നതിന് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. I think it is amazing and I am honoured that I was asked to come. ഇന്നൊരു കുട്ടി ഒരു ചോദ്യം ചോദിച്ചു. അവൾ അവൾ ചോദിച്ചത്, നിങ്ങളുടെ ഡ്രീം എന്താണ്? ഈ ലോകത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയോ നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് ചോദിച്ചു. പല ഡ്രീംസ് ഉണ്ട്, പക്ഷെ ഒരു ഡ്രീം പറയണമെന്ന് ആ സമയത്ത് തോന്നി. അത് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു പോയിട്രിയാണ്, മൈൻഡ് വിതൗട്ട് ഫിയർ. സോ ആ ആ ഒരു പോയിട്രിയാണ് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് തോന്നിയത്. Where the world is without, where the mind is without fear and the head is held high, where knowledge is free, where the world has not been broken up into fragments by narrow domestic walls, where words come out from the depths of truth into that heaven of freedom, my Father, let my country awake. ഇത് നയൻറ്റീൻ ഹൺഡ്രഡില് ബംഗാളിയിൽ രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ഒരു പോയമാണ്. നയൻറ്റീൻ ട്വൽവിലെങ്ങാനും ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് എത്രയോ സ്കൂൾസിലും കോളേജസിലും നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇന്ന് ചില വാക്കുകൾ എനിക്ക് മറന്നുപോയി. പിന്നെ അഫ്കോഴ്സ് നമുക്ക് ഒരു ഗൂഗിൾ എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് അതിൽ നിന്ന് ഞാൻ പിന്നെയും ഒന്ന് പുതുപ്പിച്ചതാണ്. സോ ആ ഒരു വേൾഡിലേക്ക്, എ മൈൻഡ് വിതൗട്ട് ഫിയർ, അവിടേക്ക് നമ്മുടെ ദേശം പോണം, നമ്മുടെ നാട് പോണം. Thank you very very much.